ഇത്തരം സമാനമായ കേസുകൾ വരുമ്പോൾ ഒരു ജില്ലയിലെ ഉദ്യോഗസ്ഥൻ മാത്രം രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറയാൻ പാടും ഇപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും വേണ്ടാന്ന് വെച്ചാൽ അവിടെ കിടക്കും അതാണ് അതിൻ്റെ കാരണം പക്ഷേ എന്നാലും ഒരു പ്രവാസിയെ ഏതാണ്ട് ഒന്നര കോടി രൂപയോളം ഒരു വാഹനം ഇഷ്ടത്തോട് വാങ്ങിയിട്ട് ഒരു വനിത അവരെ അഞ്ചോ ആറോ പ്രാവശ്യം നടത്തിയെന്ന് പറയുന്നത് ശരി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെയ്യാം അവിടെ മാത്രം ചെയ്യില്ല എന്ന് പറയുന്നത് എല്ലാ ആർ ടി ഒമാരോടും പറയുകയാണ് ഇത്തരം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ വെച്ച് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ ആർ ടി ഒ മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക അവരെ പണിഷ് ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തും അങ്ങനെ കാശു കൊടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നൊന്നും നോക്കത്തിൽ അവർ എട്ട് മാസമായി വാഹനം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതിനകത്ത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ അത് മാറ്റിവെച്ചിരുന്നു അത് ഇന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽ വരികയും ഞാനത് ആക്ഷൻ എടുത്തു അന്ന് രാത്രി തന്നെ ആക്ഷൻ എടുത്തു ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു അദ്ദേഹത്തിനുള്ള ഏർപ്പാട് ചെയ്തു അത് കഴിഞ്ഞ് ഞാൻ നേരിട്ട് ആർ ടി പറഞ്ഞു രജിസ്റ്റർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ചെയ്ത് കൊടുത്തു അതിലൊരു പ്രായോഗികതയുടെ കുറവുണ്ട് ഞാൻ എറണാകുളത്ത് ഈ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട് കണ്ണൂർ കോഴിക്കോട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത്തരം സമാനമായ കേസുകൾ വരുമ്പോൾ ഒരു ജില്ലയിലെ ഉദ്യോഗസ്ഥൻ മാത്രം രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറയാൻ പാടില്ല അപ്പോൾ അയാളെ സംബന്ധിച്ചൊരു ഫോൺ കോൾ മതി എങ്ങനെയാണ് എറണാകുളത്ത് ഇത് രജിസ്റ്റർ ചെയ്തു കൊടുത്തത് എന്ന് ചോദിച്ചിട്ട് അതേ രീതിയിൽ ചെയ്തു കൊടുക്കാവുന്നതാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ എഴുത്തുകുത്തുകൾ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ നിർദ്ദേശങ്ങളൊന്നുണ്ടെങ്കിൽ ഈ നിർദ്ദേശങ്ങൾ ശരിയായി വ്യാഖ്യാനിക്കപ്പെടാതെയും ഇത് മനസ്സിലാകാതെയും ഇത്തരം കാലതാമസം വരുത്തിയാണ് എട്ട് മാസം കാലതാമസം പരുത്തി എന്ന് പറയുന്നത് ക്ഷമിക്കാൻ കഴിയാത്തൊരു കുറ്റമാണ് അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട് ഇതിൽ ഡീലറുടെ ഭാഗത്തും ചില മിസ്റ്റേക്കുണ്ട് അതിനും പരിശോധന നടത്തും ഡീലർ നൽകേണ്ട ഒരു പേപ്പർ നിയമപ്രകാരം നൽകേണ്ട ഒരു പേപ്പർ നൽകുന്നില്ല അപ്പോൾ അത് നൽകാതെ തന്നെ അവർ പല സ്ഥലത്തും രജിസ്റ്റർ ചെയ്തു രജിസ്റ്റർ ചെയ്തവരുടെ ഭാഗത്ത് തെറ്റുണ്ട് സ്ട്രിക്ട്ലി റൂൾ നോക്കാമെങ്കിൽ കണ്ണൂരെ ഉദ്യോഗസ്ഥൻ ചെയ്തത് തെറ്റല്ല പക്ഷേ എന്നാലും ഒരു പ്രവാസിയെ ഏതാണ്ട് ഒന്നര കോടി രൂപയോളം ഒരു വാഹനം ഇഷ്ടത്തോടെ വാങ്ങിയിട്ട് അതും ഒരു വനിത അവരെ അഞ്ചോറ പ്രാവശ്യം നടത്തിയെന്ന് പറയുന്നത് ശരിയല്ല അപ്പോൾ നടത്താതെയും ചെയ്യാമെന്ന് നമുക്ക് തെളിഞ്ഞില്ല എട്ട് മാസം വെറുതെ കളഞ്ഞതാണെന്ന് മനസ്സിലായി കാര്യം ഞാനറിഞ്ഞുകഴിഞ്ഞ് എട്ട് മണിക്കൂറുകളും വേണ്ടി വന്നില്ല അത് ശരിയാവാണെങ്കിൽ അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്നാണ് ഉദ്യോഗസ്ഥരോട് എനിക്കുള്ള മെസ്സേജ് ഞാൻ ഉദ്യോഗസ്ഥന്മാർക്കുള്ളൊരു മെസ്സേജ് അയയ്ക്കും കാരണം എല്ലാ ജില്ലയിലും നിയമം ഒന്നാണ് ഈ സ്റ്റേറ്റിലും ഈ കൺട്രിയിലും ഒരേ നിയമം രാജ്യത്തും അപ്പോൾ അത് ദുർവ്യാഖ്യാനം ചെയ്ത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല അതിനാണല്ലോ നിയമം വെച്ചേക്കുന്നത് ഒരു ഏകീകൃത സ്വഭാവമുണ്ട് കോഴിക്കോട് ചെയ്തു കൊടുത്തു എന്നാൽ ഈ ആർ ടി ഒക്ക് നേരെ കോഴിക്കോട് വിളിക്കാമായിരുന്നല്ലോ കോഴിക്കോട് വിളിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങളിത് ചെയ്തു കൊടുത്തത് സമാനമായ കേസ് അപ്പോൾ അവരതിൻ്റെ എന്താണ് ചെയ്ത രീതി എന്ന് പറയും ആ രീതി അനുസരിച്ച് ചെയ്തു കൊടുക്കണം കേരളത്തിലെ എല്ലാ ജില്ലകളിലും ചെയ്യാം അവിടെ മാത്രം ചെയ്യില്ല എന്ന് പറയുന്നത് അപ്പം ഞാൻ ചോദിച്ചു ആർ ടി യുടെ അടുത്ത് നിങ്ങൾ എന്തുകൊണ്ട് അടുത്ത ജില്ലകളിലേക്ക് വിളിച്ച് ചോദിച്ചില്ല അപ്പോൾ ഉത്തരമില്ല അപ്പോൾ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും വേണ്ടാന്ന് വെച്ചാൽ അവിടെ കിടക്കും അതാണ് അതിൻ്റെ കാരണം എല്ലാ ആർ ടിമാരോടും പറയുകയാണ് ഇത്തരം ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ വെച്ച് നടത്തുന്ന ഉദ്യോഗസ്ഥന്മാർ ആർ ടി മാത്രമല്ല മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ എ എം ഇമാർ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ കർശനമായും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പിന്തുണയും കിട്ടത്തില്ല ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങൾ നടത്തി കൊടുക്കുക എന്ന് ഇതൊരു നിർദ്ദേശമായി തന്നെ സ്വീകരിക്കണം കുറേയൊരു വീഡിയോ വരുന്നുണ്ട് എങ്ങനെ വേണമെന്നുള്ള കാര്യത്തെപ്പറ്റി എല്ലാ ആർ ടി ഒമാരുമായി ബന്ധപ്പെട്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്ട്രക്ടർമാരുടെ ഒരു യോഗം ഞാൻ വിളിക്കുന്നുണ്ട് അവിടെ എന്താണ് ഗവൺമെൻറ് പോളിസി എന്ന് അവരെ അറിയിക്കും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ല ഗവൺമെൻറ് പോളിസി തിരൂർ ആർ ടി ഓഫീസിൽ വലിയൊരു ടാക്സിൻ്റെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് പക്ഷെ മാധ്യമങ്ങൾ അഞ്ച് പേരെ സസ്പെൻഡ് ചെയ്തു മാധ്യമങ്ങൾ എന്തുകൊണ്ട് ആ വാർത്ത കൊടുക്കുന്നില്ല കാരണം ടാക്സ് അടച്ചു എന്ന് വരുത്തി തീർത്ത് കള്ള രസീതുണ്ടാക്കി ടാക്സ് വെട്ടിച്ച ഒരു വലിയ സംഭവമാണ് അതിൽ പരിശോധിച്ചുകൊണ്ടിയാണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിൽ ടാക്സ് വെട്ടിക്കാൻ കൂട്ടുന്നുണ്ടെങ്കിൽ പിരിച്ചുവിടും സർവീസിൽ നിന്ന് പിരിച്ചുവിടും തിരുവർ ആഫീസിലെ മുഴുവൻ മിനിസ്ട്രിയുടെ സ്റ്റാഫടം സർവേയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല തിരുവൂര് മാത്രമല്ല മലപ്പുറം ഈ ഓഫീസുകളെല്ലാം കേന്ദ്രീകരിച്ചത് ഒരു വലിയ തട്ടിപ്പ് നടന്നതായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട് അതിൻ്റെ സമഗ്രമായ അന്വേഷണം നടക്കുകയാണ് മുഴുവൻ പിടിക്കാൻ പറ്റും കമ്പ്യൂട്ടർ ആയതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും പിടിക്കും ആരെയൊക്കെയാണോ പിടിക്കുന്നത് അവർ കാരണം അഞ്ച് ലക്ഷം രൂപ കൂടുതൽ നഷ്ടം സംഭവിച്ചുണ്ടെങ്കിൽ അവർ സർവീസിലുണ്ടാവില്ല അതാണ് സർവീസിലെ നിയമം അഞ്ച് ലക്ഷം രൂപയും കൂടുതൽ അവർ അപഹരിച്ചു എന്ന് കണ്ടാൽ പിരിച്ചുവിടും പിരിച്ചുവിടും സർവീസിലുണ്ടാവില്ല അവരെ പണിഷ് ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തും അങ്ങനെ കാശ് കൊടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നൊന്നും നോക്കത്തില്ല പക്ഷേ വലിയ ക്രമക്കേട് കാര്യം തിരിച്ച് കയറ്റുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കണം അപ്പോൾ അതിലൊക്കെ ഒരു അതിലും കാലതാമസമുണ്ട് ഇപ്പോൾ ഒരാൾ സസ്പെൻഡ് ചെയ്യുന്നു ചിലപ്പോൾ ആ ഭാഗത്തൊരു നീതി ഉണ്ടെങ്കിലും അത് പരിശോധിക്കുന്നതിലും വേഗത രണ്ടുമുണ്ട് കാരണം അവർ ജനങ്ങളോട് നീതി പുലർത്തണം നമ്മൾ ഗവൺമെൻ്റിൻ്റെ ഭാഗത്തുനിന്ന് അവരോട് നീതി പുലർത്തണം